അവർ തന്നെയാണ് എന്നെ പുറത്തേക്ക് ഇറക്കിയത്. ഞാൻ ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നത് അവരുടെ കൂടെയാണ്. ഞാൻ ഈ കല്യാണങ്ങൾ, അതേപോലെ പിന്നെ ഈ പുറത്ത് മാള്, അങ്ങനെ ഒരു സ്ഥലങ്ങളിലും ഞാൻ പോകാറില്ല. ഒരു ടെക്സ്റ്റൈൽസിൽ പോയിട്ട് ഞാൻ ഡ്രസ്സ് എടുക്കാറില്ല. കാരണം അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്നത് ഭയങ്കര ഒരു സിമ്പതി, ഈ കുട്ടിക്ക് എന്തോ ഒരു വലിയൊരു കുഴപ്പമുണ്ട്, എന്തോ വലിയ അസുഖമുണ്ട് എന്നുള്ള ഒരു രീതിയിലാണ് എന്നെ പോലെയുള്ളവരെ അധികം ആളുകളും നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഈ സമൂഹത്തിലേക്ക് ഇറങ്ങാനും ആളുകളെ ഇടയിലേക്ക് പോകാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു, മടിയായിരുന്നു. നാലാളുകൾ കൂടി നിൽക്കുന്നൊരിടത്ത് ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ബാക്കിലേക്ക് പോകും. കാരണം എനിക്ക് ഈ ആളുകൾ ഫേസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പേടിയായിരുന്നു ഉള്ളിൽ. പക്ഷേ ഞാൻ അവരുടെ കൂടെ യാത്ര ചെയ്ത് അപ്പോൾ ഇങ്ങനെ കൂടുതൽ കൂടുതൽ ആളുകളായിട്ട് ഞാൻ ഇടപഴകി അവരുടെ ഈ സമൂഹത്തിൻ്റെ ഒരു ഭാഗമായി. ആ സമയത്ത് തന്നെയാണ് എനിക്കിങ്ങനെ എഴുതണം എന്നുള്ളൊരു ചിന്ത വന്നത്. കാരണം ഞാനതിൻ്റെ മുന്നേ നമ്മുടെ മാലതി കെ ഹൊള്ള എന്ന് പറയുന്ന ഒരു വീൽചെയർ അറ്റ്ലസ് ഉണ്ട്, അവരുടെ ഒരു ആത്മകഥയുണ്ട്, അതുല്യം എന്ന് പറയും. അതിനകത്ത് അവരും ഇതേപോലെ ഡിസബിലിറ്റി ഉള്ളൊരു പേഴ്സണാണ്. അപ്പോൾ അവരും ഇതേപോലെ കുറേ അവഗണനകളും കുറേ വേദനകളൊക്കെ സഹിച്ചിട്ടാണ് അവർ ഈ സമൂഹത്തിൻ്റെ ഭാഗമായത്. അപ്പോൾ അതെനിക്ക് വായിച്ചപ്പോൾ ഭയങ്കര ഒരു ഇൻസ്പിറേഷനായി. സോ എന്തുകൊണ്ട് എനിക്കും എഴുതിക്കൂടാ എന്നുള്ളൊരു ചിന്ത ആ ഒരു മൊമെൻറ്റിലാണ് എനിക്ക് വന്നത്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് നദി പിന്നേഴ് ഒഴുകുന്നു എന്നുള്ള പുസ്തകം ഞാൻ എഴുതി. അതെൻ്റെ ലൈഫായിരുന്നു. ആ പുസ്തകം ചുങ്കത്തറ വെച്ചിട്ട് രാഹുൽ ഗാന്ധി പ്രകാശനം ചെയ്തു. അതിനുശേഷം ഞാൻ അതുവരെ ഞാൻ ഏതൊരു പരിപാടിയിലാണെങ്കിലും ഞാൻ ബാക്കിലേക്ക് പോയിരുന്ന എന്നെ ഇതേപോലെയുള്ള വേദികളിൽ കൊണ്ട് എൻ്റെ പേരിൻ്റെ കൂടെ എഴുത്തുകാരി എന്നുള്ളൊരു പേര് കൂടി വന്നതോടുകൂടി എനിക്ക് ഒരുപാട് എന്താ പറയുക അവസരങ്ങൾ കിട്ടി തുടങ്ങി. സംസാരിക്കാൻ പേടിയുള്ള ഞാൻ പതുക്കെ പതുക്കെ സംസാരിക്കാൻ തുടങ്ങി. ഇപ്പം ഞാൻ നമ്മുടെ ഈ മലപ്പുറം ജില്ലയിൽ ഞാൻ പോവാത്ത കോളേജുകളും സ്കൂളുകളുമില്ല. അതുപോലെ തന്നെ മറ്റ് ഇതേപോലെയുള്ള പൊതുപരിപാടികളിൽ എല്ലാത്തിൻ്റെയും ഭാഗമായി ഞാൻ പോവാറുണ്ട്. എല്ലായിടത്തും ഞാൻ പോവാറുണ്ട്. എനിക്ക് ഇഷ്ടമാണ് പോകാൻ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാൻ മാറിയിരുന്ന എൻ്റെ അടുത്തേക്ക് ഒരാളും വരത്തില്ല. ഞാൻ മാറിയിരുന്നാൽ എനിക്ക് മാത്രമേ നഷ്ടം സംഭവിക്കുകയുള്ളൂ. ഇന്നിതാ ഇത്രയും വലിയൊരു വേദിയിൽ എനിക്ക് വന്നിരിക്കാൻ പറ്റിയത് ആ ഒരു തീരുമാനം. കാരണം ഞാൻ എൻ്റെ ജീവിതം ജീവിച്ച് തീർക്കാൻ ഞാൻ കാണിച്ച ആർജവം തന്നെയാണ് എനിക്കിവിടെ വന്നിരിക്കാനുള്ള ഊർജം കിട്ടിയത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അപ്പോൾ അങ്ങനെയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ പക്ഷേ ആ ഒരു സമയത്തൊന്നും എൻ്റെ പാരൻസ് എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരാണ്. അവർക്ക് അപ്പോൾ ഇങ്ങനെയുള്ള, ഇപ്പോൾ എൻ്റെ പാരൻസ് എന്നല്ല, അധികം ആളുകളുടെയും ഒരു വിചാരം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കുട്ടികളെ പഠിപ്പിച്ചിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമല്ല, കാരണം അവർക്ക് ഒരു ജോലിക്ക് പോകാനോ ഒന്നും പറ്റില്ല, അങ്ങനത്തെ കുറേ ചിന്തകളുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരങ്ങനെ പഠിപ്പിക്കണമെന്നോ അങ്ങനത്തെ ഒരു ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു മാഷ് മുന്നിട്ടിറങ്ങി വന്നതുകൊണ്ട് ഞാൻ പഠിച്ചു. അതിനുശേഷം ഞാൻ ഇങ്ങനെ പിന്നെ എന്താ പറയുക, പുസ്തകം എഴുതി ഇങ്ങനെ ഈ വേദികളിലെല്ലാം. ഇന്ന് ഇപ്പം നുസ്രത്ത് എന്ന് പറയുമ്പോൾ അവൾ ആരാണെന്ന് ആരും ചോദിക്കില്ല. ഇന്ന് എൻ്റെ അടുത്ത് സംസാരിക്കാൻ ഇന്ന് ഞാൻ അങ്ങോട്ടൊരാളോട് ചോദിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് എന്നോട് ഇങ്ങോട്ട് കൂട്ടുകൂടാനാണ് ആളുകൾക്ക് ഇഷ്ടം. അപ്പോൾ അത്തരം ഒരു പിന്നെ ഇതിലേക്ക് എൻ്റെ ജീവിതം ഞാൻ എത്തിച്ചത് തന്നെയാണ്. അപ്പോൾ അത് നമ്മുടെ ചോയ്സാണ്, നമ്മളെങ്ങനെ ജീവിക്കണം എന്നത് നമ്മുടെ ചോയ്സാണ്.
യെസ്, വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ് നുസ്രത്ത് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ തന്നെ വേരിയസ് ആസ്പെക്ട്സിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ സാധിച്ചു. നിങ്ങൾക്ക് നാലു പേർക്കും ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുകയാണ്.